പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ കാളവേല ആഘോഷങ്ങളുടെ ഭാഗമായി ഏർപ്പെടുത്തിയ പ്രഥമ നവ അശ്വന്ത ദേവി പ്രസാദം പുരസ്കാരം മദ്ദള കലാകാരൻ cherpulassery ശിവന് സമ്മാനിക്കും. ഫെബ്രുവരി ഏഴിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പുരസ്കാരം സമർപ്പിക്കുമെന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
malabar ദേവസ്വം ബോർഡുമായി സഹകരിച്ചാണ് cherpulassery പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രം കാളവേലാഘോഷത്തിന്റെ ഭാഗമായി ഈ വർഷം മുതൽ ദേവി പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. നവ അശ്വത്ഥ ദേവി പ്രസാദം എന്ന പേരിലുള്ള പ്രഥമ പുരസ്കാരം മദ്ദള ചക്രവർത്തി cherpulassery ശിവന് നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രത്യേകം തയ്യാറാക്കിയ ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഫെബ്രുവരി ഏഴിന് വൈകുന്നേരം ഏഴ് മണിക്ക് ക്ഷേത്രത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വച്ച് പുരസ്കാരം സമ്മാനിക്കും. P Mammikutty M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ottapalam സബ് കളക്ടർ അഞ്ജിത് സിംഗ് മുഖ്യാതിഥിയാവുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഈ പുരസ്കാരത്തിന് ഒരു പേര് നൽകണമെന്ന് ആലോചിച്ചപ്പോൾ നമ്മുടെ അഭിവന്ദ്യരായ ക്ഷേത്രം തന്ത്രിയോട് ഈ കാര്യം കമ്മിറ്റിയും ദേവസ്വവും ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ പുത്തനാൽക്കൽ ഭഗവതി എന്ന പേര് വളരെ റെയറായി കാണുന്ന ഒരു പേരാണ്. ആ നാമം ചരിത്രത്തിൽ അന്വർത്ഥമായി നിൽക്കുന്ന രീതിയിൽ ഒരു പേര് നൽകുന്നതാണ് ഉചിതമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ ഞങ്ങളെല്ലാവരും അദ്ദേഹത്തോട് അദ്ദേഹത്തോട് തന്നെ അതിനൊരു പേര് നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം നിർദ്ദേശിച്ച പേരാണ് ഈ പുരസ്കാരത്തിന് ഞങ്ങൾ നൽകുന്നത്. നവ അശ്വത്ഥ ദേവി പ്രസാദം എന്നാണ് ഈ പുരസ്കാരത്തിന്റെ പേര്. പുത്തനാൽക്കൽ, നവ എന്ന് പറഞ്ഞാൽ പുത്തൻ, അശ്വത്ഥ പറഞ്ഞ ആല്, ദേവി പ്രസാദം, പുത്തനാൽക്കൽ ഭഗവതി നൽകുന്ന ദേവി പ്രസാദം എന്ന രീതിയിൽ നവ അശ്വത്ഥ ദേവി പുരസ്കാരം എന്നാണ് ഈ പുരസ്കാരത്തിന്റെ പേര്. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രത്യേകം തയ്യാറാക്കിയ ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം. ഈ വർഷത്തെ പുരസ്കാരം ഫെബ്രുവരി ഏഴാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സദസ്സിൽ വെച്ച് വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ഒന്നാമത്തെ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് നമ്മുടെ എല്ലാം അഭിമാനമായ, ചെർപ്പുളശ്ശേരിയുടെ അഭിമാനം എന്ന് തന്നെ പറയാൻ പറ്റുന്ന മദ്ദള ചക്രവർത്തി ശ്രീ cherpulassery ശിവൻ അവർക്കാണ് ഒന്നാമത്തെ പുരസ്കാരം നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഫെബ്രുവരി ഏഴാം തീയതി നടക്കുന്ന പ്രസ്തുത ചടങ്ങിൽ വെച്ച് വിശിഷ്ട അതിഥികളുടെ സാന്നിധ്യത്തിൽ വെച്ച് ഈ അവാർഡ് അദ്ദേഹത്തിന് നൽകുന്നതായിരിക്കും.
ഫെബ്രുവരി ഏഴാം തീയതി നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ബഹുമാനപ്പെട്ട ഷൊർണൂർ M L A Shri P മമ്മിക്കുട്ടിയാണ് ഉദ്ഘാടനം ചെയ്യുക. അതിലെ വിശിഷ്ട അതിഥിയായി ottapalam സബ് കളക്ടർ അഞ്ജിത് സിംഗ് ആണ് പങ്കെടുക്കുന്നത്. ബാക്കി പ്രമുഖരും ആ വേദിയിൽ പങ്കെടുക്കുന്നുണ്ട്, ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
ക്ഷേത്രം തന്ത്രിയാണ് പുരസ്കാരത്തിന് പേര് നിർദ്ദേശിച്ചതെന്നും എല്ലാ വർഷവും കാളവേലാഘോഷത്തോടനുബന്ധിച്ച് പുരസ്കാരം നൽകാനാണ് തീരുമാനമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ കെ രഘുനാഥ്, കാളവേലാഘോഷ committee president advocate P Jayan, secretary Anilkumar, chief coordinator N Sukumaran, programme coordinator K K Ganesan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Niva Gold Diamonds and Platinum, Ottapalam and Cherpulassery.